അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. A4 Arabic YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കേരള പൊതുവിദ്യാഭ്യാസ ബോർഡ് കേരളത്തിലെ അറബി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്ന സ്കോളർഷിപ്പ് പരീക്ഷയായിട്ടുള്ള അൽ മാഹിർ പരീക്ഷയ്ക്ക് UP തലം വിദ്യാർത്ഥികൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്കിൻ്റെ രണ്ടാം ഭാഗമാണ് ടീച്ചർ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒന്നാമത്തെ ഭാഗം ടീച്ചർ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ ടീച്ചറുടെ ചാനലിൽ കയറിയിട്ട് ആ ഒരു വീഡിയോ കണ്ടു നോക്കണേ. GK ക്വസ്റ്റ്യൻസുകളാണ് കഴിഞ്ഞ വീഡിയോ ടീച്ചർ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അൽ-ലുഗത്തുൽ അറബിയ, അറബി ഭാഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറബിക് ലാംഗ്വേജ് അല്ലെ, അറബി ഭാഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിൽ ഒന്നാമത്തെ ചോദ്യം നോക്കൂ. ഇഖ്തർ ഒയറ മുത്തജാനിസ്, കൂട്ടത്തിൽ പെടാത്തത് തിരഞ്ഞെടുക്കുവാനാണ്. ഇഖ്തർ ഒയറ മുത്തജാനിസ്, കൂട്ടത്തിൽ പെടാത്തത് തിരഞ്ഞെടുക്കുവാനാണ് ചോദ്യം വന്നിട്ടുള്ളത്. അവിടെ കൊടുത്തിട്ടുള്ളത് നോക്കൂ. ഒന്ന് ബന്തലൂൻ, മിഖസ്, മിറുത്ത്, ഫുസ്താൻ. ബന്തലൂൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പാൻറ്റ്. മിഖസ് എന്ന് പറഞ്ഞാൽ സിസറാണ് അല്ലെ, കത്രികയാണ്. മിർത്ത് എന്ന് പറഞ്ഞാൽ കോട്ടാണ് കേട്ടോ, നമ്മുടെ സ്വെറ്റർ പോലെയുള്ള കുപ്പായം, അതിനാണ് മിർത്ത് എന്ന് പറയുന്നത്. ഫുസ്താൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഗൗണ്. അപ്പോൾ ഇതാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അതിലേതാണ് കൂട്ടത്തിൽ പെടാത്തത്. മിഖസ് ആണ് അല്ലേ. മിഖസ് എന്ന് പറഞ്ഞാൽ കത്രികയാണ്. ബാക്കിയുള്ളതെല്ലാം എന്താണ്? ഡ്രസ്സുകളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ഇഖ്തർ ഷാദ, അതും കൂട്ടത്തിൽ പെടാത്തത് തിരഞ്ഞെടുക്കാൻ തന്നെയാണ്. ജുവാഫത്ത്, ബസ്വല്, ഖിസ്സാ, ബത്തോത്ത. എന്താണ് ജുവാഫ? പേരയ്ക്ക. ബസ്വല് ഉള്ളി, ഖിസ്സാ വെള്ളരി, ബത്തോത്ത പൊട്ടാറ്റോ അല്ല. ഇത്രയാണ് അവിടെ കൊടുത്തിട്ടുള്ള ഓപ്ഷൻസ്. അതിലേതാണ് കൂട്ടത്തിൽ പെടാത്തത്? ഉത്തരം ജുവാഫയാണ് അല്ലെ. ബാക്കിയുള്ളതെല്ലാം എന്താണ്? വെജിറ്റബിൾസ് ആണ്. ജുവാഫ ഫ്രൂട്ടാണ്. മൂന്നാമത്തെ ചോദ്യം, ഉക്തുബ് മുത്തറാദിഫ് കലിമത്തി ഹരിം. ഹരിമുൻ എന്ന പദത്തിൻ്റെ മുത്തറാദിഫ് എന്താണ് എന്നാണ്, അതിൻ്റെ പര്യായ പദം എന്താണ് എന്നാണ് എഴുതേണ്ടത്. ഹരിമുൻ എന്ന് പറഞ്ഞാൽ വൃദ്ധൻ എന്നാണ്. അപ്പോൾ എന്തായിരിക്കും അതിൻ്റെ മുത്തറാദിഫായിട്ട് വരുന്നത്? മുസിന്നുൻ എന്നാണ് കേട്ടോ. എന്താണ്? മുസിന്നുൻ എന്നാണ്. നാലാമത്തെ ചോദ്യം, ഉക്തുബ് ഗൈറ മുത്തജാനിസ്, കൂട്ടത്തിൽപ്പെടാത്തത് തിരഞ്ഞെടുത്ത് എഴുതാൻ തന്നെയാണ് നാലാമത്തെ ചോദ്യം. അസോ, മഷ, ദ, റമ, ഇത്രയുമാണ് അവിടെ കൊടുത്തിട്ടുള്ള പദങ്ങൾ. അസോ എന്ന് പറഞ്ഞാൽ വടി എന്നാണ്. മഷ എന്ന് പറഞ്ഞാൽ നടന്നു, ദ വിളിച്ചു, റമ എറിഞ്ഞു. ഏതാണ് ഇതിൽ കൂട്ടത്തിൽ പെടാത്തതായി വന്നിട്ടുള്ളത്? അസോ എന്ന് പറയുന്നതാണ്. കാരണം ബാക്കിയുള്ളതെല്ലാം എന്താണ്? ഫിഅലുകളാണ്. അസോ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഇസ്മാണ്. അഞ്ചാമത്തെ ചോദ്യം, മാതാ യുഖാലു ഫിൽ ഇൻജിലീസിയ ലിൽ കലിമത്തി അൽ വജ്ബത്ത് ശരീഅ. അതായത് അൽ വജ്ബത്ത് ശരിയാ എന്നതിന് ഇംഗ്ലീഷിൽ എന്താണ് പറയുക എന്നാണ്, അതിൻ്റെ ഇംഗ്ലീഷ് അർത്ഥം എന്താണ് എന്നാണ് ചോദ്യം. ഫാസ്റ്റ് ഫുഡിനാണ് അൽ വജബത്ത് ശരിയാ എന്ന് പറയുന്നത്. ആറാമത്തെ ചോദ്യം നോക്കൂ. യസ്റഉ ഡാഷ് ഫിൽ ഹഖ്ലി. ഓപ്ഷൻസ് നോക്കൂ. മുസാരിഉൻ, മുദരിസുൻ, മുഹന്ദിസുൻ. യസ്റഉ കൃഷി ചെയ്യുന്നു, ഫിൽ ഹഖ്ലി വയലിൽ കൃഷി ചെയ്യുന്നു. ആരാണ് വയലിൽ കൃഷി ചെയ്യുന്നത്? മുസാരി ആണ്, കർഷകനാണ് അല്ലേ. മുദരിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അധ്യാപകൻ. മുഹന്ദിസ് എന്ന് പറഞ്ഞാൽ എഞ്ചിനീയർ എന്നാണ്. അപ്പോൾ ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് മുസാരി ആണ് കേട്ടോ. ഇനി ഏഴാമത്തെ പദം നോക്കൂ. അരീബ് you are welcome. You are welcome എന്നതിനെ അറബിയിലേക്ക് മാറ്റാനാണ്. അതിനെ എങ്ങനെയാണ് അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത് എന്നാണ്. മർഹബം ബിക്കും എന്നാണ് പറയാം. മർഹബം ബിക്കും എന്ന് പറഞ്ഞാൽ എന്താണ്? You are welcome എന്നാണ്. എട്ടാമത്തെ ചോദ്യം, ജം ഒ കലിമത്തി അൽ മർഅ. മർഅത്തി എന്ന പദത്തിൻ്റെ ജം എന്താണ് എന്നാണ്. മർഅത്തി എന്ന് പറഞ്ഞാൽ സ്ത്രീ എന്നാണ് അർത്ഥം. അങ്ങനെയെങ്കിൽ കുറേ സ്ത്രീകൾക്ക് എന്താണ് പറയുക എന്നാണ് എഴുതേണ്ടത്. അന്നിസാ എന്നാണ് മർഅത്തിൻ്റെ ജം ആയിട്ട് വരുന്നത്. മർഅത്തുൻ ജം നിസാ ഉൻ എന്നാണ്. ഒൻപതാമത്തെ ചോദ്യം, ഉക്തുബ് ഇസ്മ ത്വാഇരിൻ ബിസ്തിഖ്ദാമി ഹാദിഹിൽ ഹുറൂഫ്. അവിടെ കൊടുത്തിട്ടുള്ളതായ ഹർഫുകൾ വെച്ചുകൊണ്ട്, അവിടെ കൊടുത്ത അക്ഷരങ്ങൾ വെച്ചുകൊണ്ട് ഒരു പക്ഷിയുടെ പേര് എഴുതുവാനാണ്. അപ്പോൾ അവിടെ കൊടുത്ത അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? ഫാ, റാ, ഐന്, സ്വാദ്, വാവ് അല്ലെ? ഇത്രയും അക്ഷരങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ആ അക്ഷരങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ഏത് പക്ഷിയുടെ പേരാണ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്? ഉസ്ഫൂറുൻ എന്നാണ് കേട്ടോ. ഉസ്ഫൂറുൻ കുരുവി എന്നാണ്. പത്താമത്തെ ചോദ്യം, ഉക്തുബ് ഗൈറ മുത്തജാനിസിൻ. കൂട്ടത്തിൽപ്പെടാത്തത് തിരഞ്ഞെടുത്ത് എഴുതുവാൻ തന്നെയാണ്. ബഹ്റുൻ, മത്തുറൻ, ബിഇറുൻ, നെഹ്റുൻ. ബഹ്റ് കടല്, മത്തുറുൻ മഴ, ബിഇറ് കിണറ്, നെഹ്റുൻ പുഴ. അതിലേതാണ് കൂട്ടത്തിൽപ്പെടാത്തത് എന്ന് തിരഞ്ഞെടുത്ത് എഴുതാനാണ്. മത്തുറാണ് അതിൽ ഗൈറ മുത്തജാനിസായിട്ട് വന്നിട്ടുള്ളത്. ഇനി 11-ാമത്തെ ചോദ്യം, അൽയൗമു സാദിസ് മിനൽ അയ്യാമി ഫിൽ ഉസ്ബൂഇ. ആഴ്ചയിലെ ദിവസങ്ങളിൽ ആറാമത്തെ ദിവസം ഏതാണ് എന്നാണ്. അപ്പോൾ ആറാമത്തെ ദിവസം ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം യൗമുൽ ജുമായാണ്, വെള്ളിയാഴ്ച ദിവസമാണ് ആഴ്ച നോക്കുന്ന സമയത്ത് ആറാമത്തെ ദിവസമായിട്ട് വരുന്നത്. 12-ാമത്തെ ചോദ്യം, ഹംസ, നൂന്, യാ, ത യുസമ്മ ബി ഡാഷ്. ഈ ഹർഫുകൾക്ക് എന്താണ് പേര് വിളിക്കുന്നത് എന്നാണ്. ഉത്തരം എന്താണ്? ഹുറൂഫുൽ മുലാറ എന്നാണ് കേട്ടോ. മുലാറഅത്തിന്റെ അക്ഷരങ്ങൾ എന്നാണ്. എന്താണ് മുലാറഅത്തിന്റെ അക്ഷരങ്ങൾ എന്ന് പറഞ്ഞാൽ? ഒരു ഫിഅല് മാലിയെ നമ്മൾ മുലാരിയാക്കുന്ന സമയത്ത് അങ്ങനെ മുലാരിയാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഹർഫുകളെയാണ് നമ്മൾ ഹുറൂഫുൽ മുലാറ എന്ന് പറയുന്നത്. അത് ഏതൊക്കെയാണ്? നാലെണ്ണമാണ്. ഹംസ, നൂന്, യാ, താ. നമ്മൾ അത്തൈന എന്നാണ് എളുപ്പത്തിൽ മനസ്സിലാക്കി വെക്കാറുള്ളത് അല്ലേ. ഇനി 13-ാമത്തെ ചോദ്യം നോക്കൂ. മാ ഹുവ ജംഉ കലിമത്തുൽ കെൽബ്. കെൽബ് എന്ന പദത്തിൻ്റെ ജം എന്താണ്? കെൽബ് എന്ന് പറഞ്ഞ നായ, അതിൻ്റെ ജം എന്താണ് എന്നാണ് ചോദ്യം. ഉത്തരം കിലാബാണ്. കെൽബുൻ ജംഉഹു കിലാബുൻ.
14-ാമത്തെ ചോദ്യം നോക്കൂ. മാതാ നഖൂലു ഫിൽ ലുഗത്തിൽ അറബിയ ഇമെയിൽ. ഇമെയിൽ എന്നതിന് അറബിയിൽ എന്താണ് നാം പറയുക എന്നാണ്. ഇമെയിൽ എന്നതിന് അറബിയിൽ എന്താണ് പറയുക എന്നാണ് ചോദ്യം. ഉത്തരം അൽ ബരീദുൽ ഇലക്ട്രോണി എന്നാണ്. ബരീദുൽ ഇലക്ട്രോണി എന്ന് പറഞ്ഞാൽ ഇമെയിൽ എന്നാണ്. ഇനി 15-ാമത്തെ ചോദ്യം നോക്കൂ. റജ റാഷിദുൻ ഡേഷ് അൽ മദ്രസത്തി മസാഅൻ. റജ റാഷിദുൻ, റാഷിദ് മടങ്ങി, സ്കൂളിൽ നിന്ന് വൈകുന്നേരം മടങ്ങി എന്നാണ് പറയേണ്ടത്. അപ്പം എന്തായിരിക്കും അവിടെ ഉപയോഗിക്കേണ്ടത്? റജ റാഷിദുൻ മിനൽ മദ്രസത്തി, മിൻ എന്നാണ് അവിടെ ഉപയോഗിക്കേണ്ടത്. മിനൽ മദ്രസത്തി മസാഅൻ. 16-ാമത്തെ ചോദ്യം, മാ ഹുവൽ ജുസ്ഉൽ മുഹിമ്മു ലി മുഫക്കിറ. ഒരു മുഫക്കിറയുടെ പ്രധാനപ്പെട്ടിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം ഏതാണ് എന്നാണ്. ഒരു മുഫക്കിറ എഴുതുന്ന സമയത്ത് എന്താണ് മുഫക്കിറ എന്ന് പറഞ്ഞാൽ? ഡയറിയാണ് അല്ലേ? അപ്പോൾ ഡയറി എഴുതുന്ന സമയത്ത് അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗം ഏതാണ് എന്നാണ്. അവിടെ കൊടുത്തിട്ടുള്ള ഓപ്ഷൻസ് നോക്കുക. താരീഖ് ഡേറ്റ്, അൽ ഇസ്മുൽ കാമിൽ ഫുൾ നെയിം, അത്തഹിയ്യത്ത്, അൽ മുർസൽ. തഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അഭിവാദ്യം അർപ്പിക്കുക അല്ലേ? മുർസൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് അയക്കുന്ന ആൾ എന്നാണ് മുർസൽ എന്ന് പറഞ്ഞാൽ. ഏതാണ് ഒരു ഡയറി എഴുതുന്ന സമയത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ട് എന്ന് പറയുന്നത്? അത്താരീഖാണ്. ഡേറ്റ് നിർബന്ധമായിട്ടും എഴുതേണ്ടതാണ് അല്ലേ? ഇനി 17-ാമത്തെ ചോദ്യം നോക്കൂ. ഇഖ്തർ ഗൈറ മുത്തജാനിസ്, കൂട്ടത്തിൽ പെടാത്ത തിരഞ്ഞെടുത്ത് എഴുതാൻ തന്നെയാണ്. അൽ മുർസൽ, അൽ മൗളൂഅ, അത്തഹിയ്യത്ത്, താരീഖുൽ മീലാദ്. അൽ മുർസൽ, മുർസൽ എന്താണ്? കത്ത് അതുപോലെ മെയിലൊക്കെ അയക്കുന്ന ആൾക്കാണ് നമ്മൾ മുർസൽ എന്ന് പറയുക. മൗളൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സബ്ജക്റ്റാണ്. തഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അഭിവാദ്യം അർപ്പിക്കുക അല്ലെ? നമ്മളിപ്പോൾ ഒരു കത്തൊക്കെ എഴുതുന്ന സമയത്ത് തഹിയ്യത്തൻ ത്വയ്യിബത്തൻ മുബാറക്കത്തൻ വബാദ് എന്നൊക്കെ എഴുതുമല്ലോ, അതിനാണ് തഹിയ്യത്ത് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ താരീഖുൽ മീലാദ്, ഡേറ്റ് ഓഫ് ബർത്ത്. ഇതിലേതാണ് കൂട്ടത്തിൽ പെടാത്തത്? താരീഖുൽ മീലാദാണ് കൂട്ടത്തിൽ പെടാത്തതായിട്ട് വന്നിട്ടുള്ളത്. കാരണം ബാക്കിയുള്ളവ എല്ലാം തന്നെ ഒരു കത്തൊക്കെ എഴുതുന്ന സമയത്ത് അതിൻ്റെ പാർട്ടുകളായിട്ട് അതിൻ്റെ ഭാഗങ്ങളായിട്ട് വരുന്നതാണ്. 18-ാമത്തെ ചോദ്യം, ഹാദിഹിൽ ഹിഷാറ തുഷീറു ഇല ഡാഷ്. അവിടെ കൊടുത്തിട്ടുള്ളത് ഒരു ട്രാഫിക് സിഗ്നലാണ്. ആ ട്രാഫിക് സിഗ്നൽ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ്. എന്താണ്? മംനൂഉ മുറൂറുൽ ഹാഫിലാറ്റ് എന്നാണ് അല്ലേ? എന്താണ്? ആ റൂട്ടിലൂടെ ബസ് പോകുവാൻ പാടില്ല എന്നാണ്. 19-ാമത്തെ ചോദ്യം, ഷഫാക്കല്ല റിസാലത്തൻ ഖസീറ ബിമുനാസബത്തി ഡേഷ്. ഷഫാക്കല്ല അതായത് അള്ളാഹു നിൻ്റെ രോഗം സുഖപ്പെടുത്തട്ടെ. അതെന്താണ്? റിസാലത്തൻ ഖസീറ ഒരു ഷോർട്ട് മെസ്സേജാണത് അല്ലെ? നമ്മൾ സാധാരണ ഒരു SMS ആയിട്ടൊക്കെ അയക്കുന്നതാണ് എന്ത് ഷഫാക്കല്ല എന്ന് പറയുന്നത്. ഈ മുനാസബത്തി ഏതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഷോർട്ട് മെസ്സേജ് അയക്കാറുള്ളത് എന്നാണ്. എന്താണ് ഉത്തരമായിട്ട് വരുന്നത്? അൽ മർൾ അല്ലെ, രോഗമാണ്. അപ്പോൾ ഒരാൾ രോഗിയാണ് എന്നൊക്കെ അറിയുന്ന സമയത്തല്ലേ നമ്മൾ ഷഫാക്കല്ല അള്ളാഹു നിങ്ങളുടെ അസുഖം സുഖപ്പെടുത്തട്ടെ എന്ന് പറയാറുള്ളത്, അല്ലെങ്കിൽ അങ്ങനെ മെസ്സേജ് അയക്കാറുള്ളത്. അപ്പോൾ അതാണ് അവിടെ ചോദ്യം വന്നിട്ടുള്ളത്. അപ്പോൾ ഉത്തരം എന്താണ്? അൽ മർൾ എന്നാണ്, രോഗം എന്നാണ് കേട്ടോ.
20-ാമത്തെ ചോദ്യം, മാതാ യുഖാലു ലി സ്പോർട്സ് ഫിൽ ലുഗത്തിൽ അറബിയ. അറബി ഭാഷയിൽ സ്പോർട്സ് എന്നതിന് എന്താണ് പറയുക എന്നാണ്. ഉത്തരം അരിയാള. ഇനി 21-ാമത്തെ ചോദ്യം, മനില്ലദി ഇസ്നഉ തോവില. ടേബിൾ നിർമ്മിക്കുന്നത് ആരാണ് എന്നാണ്. ആരാണ്? ആശാരിയാണ് ടേബിൾ നിർമ്മിക്കുന്നത്. ഉത്തരം എന്താണ്? അന്നജ്ജാർ എന്നാണ്. 22-ാമത്തെ ചോദ്യം, ലലാമുൻ ലിദ്ദുഹു. ലലാം എന്നതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ് എന്നാണ്. ലലാമുൻ എന്ന് പറഞ്ഞാൽ ഇരുട്ട് എന്നാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? പ്രകാശം എന്നായിരിക്കും. നൂറിൻ എന്നാണ് ലലാം എന്നതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്നത്. 23-ാമത്തെ ചോദ്യം, ഇഖ്തർ അൽ ഹുറൂഫ് അൽ ജർ. അവിടെ കൊടുത്തിട്ടുള്ളതിൽ നിന്നും ഹുറൂഫ് ജറിനെ തിരഞ്ഞെടുക്കുവാനാണ്. നമുക്കറിയാം ഏതൊക്കെയാണ് ഹുറൂഫ് ജർ എന്ന് നിങ്ങൾക്കറിയണം, എന്നാൽ മാത്രമാണ് അത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഏതൊക്കെയാണ് ഹുറൂഫുൽ ജർ എന്ന് പറയുന്നത്? അൻ, അല, മിൻ, ഇല, ഫി, ബി, ലി. ഇത്രയും ഹർഫുകളെയാണ് നമ്മൾ ഹുറൂഫ് ജർ എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇതിലേതായിരിക്കും ഹുറൂഫുൽ ജറിൽ പെടുന്നത്? അല, ഹൽ, ഹുവ, അന. ഇത്രയുമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ ഉത്തരമായിട്ട് വരുന്നത് അല എന്ന് പറയുന്നതാണ് കേട്ടോ. ഇനി 24-ാമത്തെ ചോദ്യം, മാതാ യുഖാലുലി കലണ്ടർ ഫിൽ ലുഗത്തിൽ അറബിയ. അറബി ഭാഷയിൽ കലണ്ടർ എന്നതിന് എന്താണ് പറയപ്പെടാറുള്ളത് എന്നാണ്. അത്തഖ്വീം എന്നാണ് അറബിയിൽ കലണ്ടറിന് പറയുക, അത്തഖ്വീം. ഇനി 25-ാമത്തെ ചോദ്യം, മാ മുഫ്രദു കലിമത്തി ഇർബാൻ. ഇർബാൻ എന്ന പദത്തിൻ്റെ മുഫ്രദ് എന്താണ്, അതിൻ്റെ ഏകവചനം എന്താണ് എന്നാണ് ചോദ്യം. ഇർബാൻ എന്ന് പറഞ്ഞാൽ കുറേ കാക്കകൾ എന്നാണ്. അപ്പോൾ ഒരു കാക്കയ്ക്ക് എന്തായിരിക്കും പറയുക? ഒറാബുൻ എന്നാണ് പറയുക. ഒറാബുൻ ജംഉഹു ഇർബാനുൻ. 26-ാമത്തെ ചോദ്യം നോക്കാം. മാതാ യുഖാലു ഫിൽ ഇംഗ്ലീസിയ ലികലിമത്തി അൽ അമലിയത്തു ജിറാഹിയ. അൽ അമലിയത്ത് ജിറാഹിയ എന്നതിന് ഇംഗ്ലീഷിൽ എന്താണ് പറയുക എന്നാണ്. അൽ അമലിയത്ത് ജിറാഹിയ എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്പറേഷൻ എന്നാണ് കേട്ടോ. 27-ാമത്തെ ചോദ്യം, മാതാ യുഖാലു ലി ഫസ്റ്റ് എയ്ഡ്. ഫസ്റ്റ് എയ്ഡ് എന്നതിന് എന്താണ് അറബിയിൽ പറയുക എന്നാണ്. ഇസ്ആഫാത്തുൽ അവലിയ എന്നാണ് പറയുക, ഇസ്ആഫാത്തുൽ അവലിയ. 28-ാമത്തെ ചോദ്യം, മയ്യിസ് ഗൈറ മുതജാനിസിൻ മിനൽ ആത്തിയ. താഴെ കൊടുത്തിട്ടുള്ളതിൽ നിന്നും കൂട്ടത്തിൽപ്പെടാത്തത് തിരഞ്ഞെടുക്കുവാനാണ്. സയ്യാറത്ത്, ഹാഫിലത്ത്, ഷാഹിനത്ത്, ഖിത്തോറ്. സയ്യാറത്ത് കാറ്, ഹാഫിലത്ത് ബസ്, ഷാഹിനത്ത് ലോറി, ഖിത്തോറ് ട്രെയിന്. ഏതായിരിക്കും കൂട്ടത്തിൽപ്പെടാത്തത്? ഖിത്തോറാണ് കൂട്ടത്തിൽപ്പെടാത്തത്. 29-ാമത്തെ ചോദ്യം, ഇക്തഷിഫ് അഷാദ. ഇക്തഷിഫ് എന്ന് പറഞ്ഞാലും നീ കണ്ടെത്തി എന്നാണ്. അഷാദ കൂട്ടത്തിൽപ്പെടാത്തത് കണ്ടെത്തുവാനാണ്. മിസ്തറത്ത് സ്കെയില്, മസാഹത്ത് ടെസ്റ്ററ്, സബൂറത്ത് ബോർഡ്, തെന്നൂറത്ത് പാവാട. അതാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതിലേതായിരിക്കും കൂട്ടത്തിൽപ്പെടാത്തത്? തെന്നൂറത്താണ് അല്ലേ. ബാക്കിയുള്ളതെല്ലാം എന്താണ്? നമ്മൾ മിസ്തറത്തും മസാഹത്തും സബൂറത്തൊക്കെ പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വസ്തുക്കളാണ്. അതായത് തന്നൂറത്ത് എന്ന് പറയുന്നത് എന്താണ്? ഒരു ഡ്രസ്സാണ്.
ഇനി 30-ാമത്തെ ചോദ്യം, മാതാ യുഖാലു ലിഷഹ്രി ഡിസംബർ ഫിൽ ലുഗത്തിൽ അറബിയ. അറബി ഭാഷയിലെ ഡിസംബർ മാസത്തിന് എന്താണ് പറയുക എന്നാണ്. അറബിയിൽ ഡിസംബറിന് എന്താണ് പറയുക എന്നാണ് ചോദ്യം. ഉത്തരം കാനൂനുൽ അവൽ എന്നാണ്. കാനൂനുൽ അവൽ എന്നാണ് ഡിസംബർ മാസത്തിന് അറബിയിൽ പറയുന്നത്. 31-ാമത്തെ ചോദ്യം, മരീലുൻ മുത്തറാദിഫുഹു. മരീലുൻ എന്ന പദത്തിൻ്റെ മുത്തറാദിഫ് എന്താണ്? മരീലുൻ എന്ന് പറഞ്ഞാൽ രോഗി എന്നാണ്. അപ്പം അതിൻ്റെ മുത്തറാദിഫ് എന്താണ്, പര്യായ പദം എന്താണ് എന്നാണ് ചോദ്യം. സഖീമുൻ എന്നാണ്. മരീലുൻ സഖീമുൻ എന്താണ്? രോഗി എന്നാണ് അർത്ഥം. ഇനി 32-ാമത്തെ ചോദ്യം, അവിടെ 2/1 കൊടുത്തിട്ടുണ്ട്. അതിന് അറബിയിൽ എന്താണ് പറയുക? നിസ്ഫുൻ എന്നാണ് പറയുക. അതുപോലെ തന്നെ 3/1 അതെന്താണ്? സുലുസുൻ എന്നാണ് പറയുക. 1/3 അല്ലേ? 1/2 നിസ്ഫ്, 1/3 സുലുസ്. അങ്ങനെയെങ്കിൽ 1/6, ആറിലൊന്നിനെ നമ്മൾ സുദുസുൻ എന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ് എഴുതേണ്ടത് എന്നാണ് ചോദ്യം. അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, 6/1. ഇനി 33-ാമത്തെ ചോദ്യം നോക്കൂ. മാതാ യുഖാലു ലിഹാദിഹി ഷഖൽ. ഈ ഒരു രൂപത്തിന് അവിടെ കൊടുത്തിട്ടുള്ളത് ഒരു സ്ക്വയർ അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ആ ഒരു ഷേപ്പിന് എന്താണ് പറയുക എന്നാണ് ചോദ്യം. അൽ മുറബ എന്നാണ് സ്ക്വയറിന് പറയുക കേട്ടോ. ചതുരത്തിന് എന്താണ് പറയുന്നത്? അൽ മുറബ എന്നാണ്, സമചതുരം എന്നാണ്. 34-ാമത്തെ ചോദ്യം, അക്കലത്തിൽ ബിൻതു മൗസൻ, ഒരു പെൺകുട്ടി പഴം തിന്നു എന്നാണ്. മൽ ഫാഇലു ഫി ഹാദിഹിൽ ജുംല. ഈ ഒരു സെൻറ്റൻസിലെ ഫാഇൽ ആരാണ് എന്നാണ് ചോദ്യം. ആരാണ്? ബിൻത്താണ് അതിലെ ഫായിൽ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്കറിയാം, ഒരു സെൻറ്റൻസിലെ പ്രവൃത്തി ചെയ്യുന്ന വ്യക്തിയെയാണ് നമ്മൾ ഫായിൽ എന്ന് പറയുന്നത്. അപ്പം ഇവിടെ പഴം തിന്നത് ആരാണ്? പെൺകുട്ടിയാണ് പഴം തിന്നത് അല്ലേ? അപ്പോൾ ഇവിടെ ആ ഒരു പ്രവൃത്തി തിന്ന എന്നുള്ള പ്രവൃത്തി ചെയ്തത് ആരാണ്? പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഫായിലായിട്ട് വരുന്നത് ബിൻത്തായിരിക്കും. 35-ാമത്തെ ചോദ്യം, കതബ്തു ഡാഷ് അൽ ഖലമി. കതബ്തു ഞാൻ എഴുതി, അൽ ഖലമി പേന കൊണ്ട് ഞാൻ എഴുതി എന്നാണ് പറയേണ്ടത്. കതബ്തു ബിൽ ഖലമി എന്നാണ് കേട്ടോ, ബി എന്നായിരിക്കും അവിടെ വരുന്നത്. ഇനി 36-ാമത്തെ ചോദ്യം, മാ ഇസ്മു തിഫ്ലുൽ അസദ്, അതായത് സിംഹത്തിൻ്റെ കുഞ്ഞിന് പറയുന്ന പേരെന്താണ് എന്നാണ്. ഷിബിൽ എന്നാണ് പറയുക. എന്താണ്? ഷിബിലുൻ എന്നാണ് പറയുക. അഷിബിൽ എന്നാണ് അസദിൻ്റെ കുഞ്ഞിന് പറയുന്നത്. 37-ാമത്തെ ചോദ്യം, മാതാ നഖൂലു ലിസൗത്തി ദീക്ക്, കോഴിയുടെ ശബ്ദത്തിന് നമ്മൾ എന്താണ് പറയുക എന്നാണ്. സിയാഹൻ എന്നാണ് പറയുക. സിയാഹൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കോഴിയുടെ ആ ഒരു കൂവലുണ്ടല്ലോ, അതിനാണ് സിയാഹ് എന്ന് പറയുന്നത്. 38-ാമത്തെ ചോദ്യം, ഫി അയ്യ മക്തബിൻ ഫി അയ്യ മർക്കബിൻ നെറ ഹാദിഹിൽ അലാമ. അവിടെ കൊടുത്തിട്ടുള്ളതായ ആ ഒരു അടയാളം, ആ ഒരു സിഗ്നൽ അല്ലേ, അത് നമ്മൾ ഏത് വാഹനത്തിലാണ് കാണാറുള്ളത് എന്നാണ്.
ഏത് വാഹനത്തിലാണ് നമ്മൾ കാണാറുള്ളത്? ആംബുലൻസിലാണ് ആ ഒരു അടയാളം കാണാറുള്ളത്. ആ ആംബുലൻസിന് എന്താണ് അറബിയിൽ പറയുക? സയ്യാറത്തുൽ ഇസ്ആഫ് എന്നാണ് പറയുക കേട്ടോ. എന്താണ് പറയേണ്ടത്? സയ്യാറത്തുൽ ഇസ്ആഫ് എന്നാണ് ആംബുലൻസിന് പറയുക. 39-ാമത്തെ ചോദ്യം, റത്തിബിൽ കെളിമാത്ത്. അവിടെ കൊടുത്തിട്ടുള്ള പദങ്ങളെ ക്രമീകരിക്കുവാനാണ്, അവിടെ കൊടുത്ത പദങ്ങളെ ഓർഡർ ആക്കുവാനാണ്. കസീറത്തുൻ, അൽ ഹദീഖത്തു, അഷ്ജാറുൻ, ഫി. ഇത്രയും പദങ്ങളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അത് വെച്ചുകൊണ്ട് നമ്മളൊരു ജുംല ഉണ്ടാക്കണം. അപ്പം എങ്ങനെ എഴുതാം? ഫിൽ ഹദീഖത്തി അഷ്ജാറുൻ കസീറത്തുൻ, തോട്ടത്തിൽ ധാരാളം മരങ്ങളുണ്ട് എന്നാണ്. ഇനി 40-ാമത്തെ ചോദ്യം, മാ മുഅന്നസു കലിമത്തു സൗർ. സൗർ എന്ന പദത്തിൻ്റെ മുഅന്നസ് എന്താണ് എന്നാണ്. സൗറൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കാള എന്നാണ് അല്ലേ? അങ്ങനെയെങ്കിൽ അതിൻ്റെ മുഅന്നസ് എന്താണ്? സ്ത്രീലിംഗമായിട്ട് ഉപയോഗിക്കുന്നത് എന്താണ് എന്നാണ്. എന്താണ്? ബക്കറയാണ്, പശു. 41-ാമത്തെ ചോദ്യം, യുസ്തഖ്ദിമുൻ നജ്ജാറു ഡാഷ്. യുസ്തഖ്ദിമുൻ നജ്ജാറു, ഒരു ആശാരി ഉപയോഗിക്കുന്നു. അവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്, അതിനെന്താണ് പറയുക എന്നാണ് നിങ്ങൾ എഴുതേണ്ടത്. ചുറ്റികയുടെ ചിത്രമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. എന്താണ് ചുറ്റികയ്ക്ക് അറബി പറയുക? ഷാക്കൂഷ് എന്നാണ് പറയുക. എന്താണ്? ഷാക്കൂഷ് എന്നാണ്. ഇനി 42-ാമത്തെ ചോദ്യം നോക്കൂ. ഫാക്കിഹത്തുൻ അലൽ ഒർസി, ഒർസുൻ അലൽ ഫാക്കിഹത്തി മൻ അന. ഫാക്കിഹത്തുൻ, ഞാനൊരു ഫ്രൂട്ടാണ് അല്ലെ? അലൽ ഒർസി, ഒരു ചെടിയിലുണ്ടാകുന്ന ഒരു ഫ്രൂട്ടാണ്. ഒർസുൻ അലൽ ഫാക്കിഹത്തി, എൻ്റെ ഫ്രൂട്ടിൻ്റെ മേലും എന്തുണ്ടായിരിക്കും? ഒരു ചെടി ഉണ്ടായിരിക്കുമെന്നാണ്. മൻ അന, ഞാൻ ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം അനാനാസ് എന്നാണ്. പൈനാപ്പിളാണ് കേട്ടോ ഉത്തരമായിട്ട് വരുന്നത്. പൈനാപ്പിളിൻ്റെ ഒരു ഫ്രൂട്ടിൻ്റെ മുകളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിൻ്റെ ആ ഒരു ചെടിയെ കാണാൻ പറ്റുമല്ലോ. അപ്പോൾ അവിടെ അനാനാസാണ് ഉത്തരമായിട്ട് വരുന്നത്. 43-ാമത്തെ ചോദ്യം, ഇഖ്തർ ഓയറു മുത്തജാനിസി മിനൽ ആത്തിയ. താഴെ കൊടുത്തിട്ടുള്ളതിൽ നിന്നും കൂട്ടത്തിൽപ്പെടാത്തത് തിരഞ്ഞെടുത്ത് എഴുതുവാനാണ്. കെലിമത്തു തഹാനി, കെലിമത്തു ഷുക്കർ, മുർസുലൻ ഇലേഹി, അൽ ഇഫ്തിതാഹ്. കലിമത്തു തഹാനി എന്ന് പറഞ്ഞാൽ എന്താണ്? ആശംസ അർപ്പിക്കുക അല്ലേ? കലിമത്തു ഷുക്കർ എന്ന് പറഞ്ഞാൽ നന്ദി പറയുക. മുർസിലൻ ഇലേഹി എന്ന് പറഞ്ഞാൽ ആരിലേക്കാണോ നമ്മൾ കത്തുകളൊക്കെ അയക്കുന്നത് അവർക്കാണ് നമ്മൾ മുർസിലൻ ഇലേഹി എന്ന് പറയുക. അൽ ഇഫ്തിതാഹ് എന്ന് പറഞ്ഞാൽ ഉദ്ഘാടനം, ഇനാഗ്രേഷൻ എന്നാണ്. അപ്പോൾ ഇതിലേതായിരിക്കും കൂട്ടത്തിൽപ്പെടാത്തത്? മുർസിലൻ ഇലേഹി ആയിരിക്കും ഇവിടെ കൂട്ടത്തിൽപ്പെടാത്തതായിട്ട് വന്നിട്ടുള്ളത്. 44-ാമത്തെ ചോദ്യം, മാതാ നുഖാലുലി മാത്തമാറ്റിക്സ് ഫി ലുഗത്തിൽ അറബിയ. മാത്തമാറ്റിക്സ് എന്നതിനെ നമ്മൾ അറബിയിൽ എന്താണ് പറയുക എന്നാണ്. ഇൽമുൽ റിയാലിയാത്ത് എന്നാണ് പറയുക. ഇൽമുൽ റിയാലിയാത്ത് എന്ന് പറഞ്ഞാലാണ് ഗണിതശാസ്ത്രം എന്ന് അർത്ഥം വരുന്നത്. 45-ാമത്തെ ചോദ്യം നോക്കൂ.
കം സാഅത്തിൻ 9:30 ഫിൽ ലുഗത്തിൽ അറബിയ അല്ലെ? 9:30 എന്നതിന് അറബിയിൽ എന്താണ് പറയുക എന്നാണ് എഴുതേണ്ടത് കേട്ടോ. അസ്സാഅത്തു താസിഅ വന്നിസ്ഫ് എന്നാണ് പറയുക. എന്താണ് പറയുക? അസ്സാഅത്തു താസിഅ വന്നിസ്ഫ് അല്ലെ? 9 എന്നുള്ളതിന് അസ്സാഅത്തു താസിഅ എന്ന് പറയും. പിന്നെ ഹാഫ് ആൻ അവർ എന്നതിന് നമ്മൾ എന്താണ് പറയുക? നിസ്ഫ് എന്നാണ് പറയുക. അപ്പം അസ്സാഅത്തു താസിഅ വന്നിസ്ഫ് എന്നാണ് പറയേണ്ടത്. ഓക്കെ മക്കളെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഭാഷയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യങ്ങളായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒന്നാമത്തെ പാർട്ട് കാണാത്തവർ നിർബന്ധമായിട്ടും ഒന്നാമത്തെ പാർട്ട് കണ്ട് അവിടെ കൊടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് പഠിക്കണം. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ടീച്ചർ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.